സെറ്റോ അതിജീവന യാത്രയ്ക്ക് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകി. ശ്രീമതി ടി എ ഷാഹിദ, കെപിഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ശ്രീ കെ അജിത് കുമാർ, ഡിസിസി ജനറൽ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു. ശ്രീ എം ഒ ഡെയ്സൺ, എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞു. ജാഥ ക്യാപ്റ്റൻ ശ്രീ ചവറ ജയകുമാർ, സെറ്റോ ചെയർമാൻ, ജാഥ വൈസ് ക്യാപ്റ്റൻ ശ്രീ കെ അബ്ദുൾ മജീദ്, സെറ്റോ കൺവീനർ, ജാഥ മാനേജർ ശ്രീ കെ സി സുബ്രഹ്മണ്യൻ, സെറ്റോ ട്രഷറർ എന്നിവർ സ്വീകരണം ഏറ്റുവാങ്ങി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ശ്രീ വി എം ഷൈൻ, ശ്രീ സാജു ജോർജ്, ശ്രീ കെ ജി ജോബി, ശ്രീ വെങ്കടമൂർത്തി, ശ്രീ ടി ജെ രഞ്ജിത്ത്, ശ്രീ ജിജോ കുര്യൻ, ശ്രീ രാജു, ശ്രീ കെ എസ് ദീപൻ, ശ്രീ കെ എസ് സുഹൈർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജാഥ മാനേജർ ശ്രീ കെ വി സുബ്രഹ്മണ്യൻ കൃതജ്ഞത രേഖപ്പെടുത്തി.